നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യ 5 യുദ്ധവിമാനങ്ങളടക്കം പാകിസ്ഥാന്റെ 6 വിമാനങ്ങൾ തകർത്തിട്ടുണ്ടെന്ന് വ്യോമസേനാ മേധാവി എയർ മാർഷൽ AP Singh. Pakistan സംഭവിച്ച നാശനഷ്ടങ്ങളുടെ എണ്ണം സംബന്ധിച്ച് വ്യോമസേനയുടെ ഉന്നത റാങ്കിൽ നിന്നുള്ള ആദ്യ സ്ഥിരീകരണമാണിത്. ഇതാദ്യമായാണ് ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് വ്യോമസേനാ മേധാവി പ്രതികരിക്കുന്നത്. S-400 പ്രതിരോധ സംവിധാനം യുദ്ധവിമാനങ്ങളെ തകർക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചതായി അദ്ദേഹം പറഞ്ഞു. നമ്മുടെ രാജ്യത്തോട് ചെയ്തതിന് തിരിച്ചടിയായി പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ സൈന്യം ആക്രമിച്ചതായി വ്യോമസേനാ മേധാവി പറഞ്ഞു. പാകിസ്ഥാൻ അവരുടെ ഡ്രോണുകളടക്കം തിരിച്ചടിക്ക് ഉപയോഗിച്ചു. ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടിച്ചതായും ബംഗളൂരുവിലെ ചടങ്ങിൽ അദ്ദേഹം പറഞ്ഞു. 5 യുദ്ധവിമാനങ്ങൾ കൂടാതെ പാകിസ്ഥാന്റെ ഒരു വ്യോമാക്രമണ മുന്നറിയിപ്പ് വിമാനമാണ് തകർത്തിട്ടുള്ളതെന്ന് IAF മേധാവി പറഞ്ഞു. ഇന്ത്യയുടെ കൈവശമുള്ള റഷ്യയുടെ S-400 വ്യോമ പ്രതിരോധ സംവിധാനമാണ് പാക് വിമാനങ്ങളെ തകർത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശനിയാഴ്ച ബംഗളൂരുവിൽ നടന്ന എയർ മാർഷൽ കത്ര വാർഷിക പ്രഭാഷണത്തിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അത്ഭുതകരമായ തരത്തിൽ പ്രവർത്തിച്ചു. S-400 system ഒരു ഗെയിം ചേഞ്ചർ ആയിരുന്നു. ആ സിസ്റ്റത്തിന്റെ റേഞ്ച് അവരുടെ വിമാനങ്ങളെ അപ്രസക്തമാക്കി. അവരുടെ കൈവശമുള്ള ദീർഘദൂര ഗ്ലൈഡ് ബോംബുകളെ പോലും ഇത് പ്രതിരോധത്തിലാക്കി. അവയൊന്നും ഉപയോഗിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ലെന്നും സിംഗ് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാനിലെ ജേക്കബാബാദ് വ്യോമതാവളത്തിൽ നിർത്തിയിട്ടിരുന്ന F-16 ജെറ്റുകളും ബൊളാരി വ്യോമതാവളത്തിൽ വ്യോമ നിരീക്ഷണത്തിനായി രൂപകൽപ്പന ചെയ്ത AW&C ELINT വിമാനവും ഇന്ത്യൻ സൈന്യം നശിപ്പിച്ചു. ആക്രമിക്കപ്പെട്ട പ്രധാന വ്യോമതാവളങ്ങളിലൊന്നായ ഷഹബാസ് ജേക്കബാബാദ് വ്യോമതാവളം, ഇവിടെ ഒരു F-16 ഹാങ്കറുണ്ട്. ഹാങ്കറിന്റെ പകുതിയും ഇല്ലാതെയായി. അകത്ത് ചില വിമാനങ്ങളുണ്ടായിരുന്നു. അവയ്ക്ക് അവിടെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. operation sindoor വേളയിൽ ഇസ്രായേൽ നിർമ്മിത ആയുധങ്ങൾ ഇന്ത്യ ഉപയോഗിച്ചതിനെ പരാമർശിച്ച് ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പ്രതികരണം നടത്തിയിരുന്നു. ഇസ്രായേൽ നിർമ്മിതമായ ബറാക് 8 മിസൈലുകളും ഹാർപി ഡ്രോണുകളും ഇന്ത്യ ഉപയോഗിച്ചതായും അവ സംഘർഷവേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതായും ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ഹമാസിനെ ഇല്ലാതാക്കാൻ ഗാസയ്ക്കെതിരായ സൈനിക ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള തന്റെ പദ്ധതി വെളിപ്പെടുത്തവെയാണ് നെതന്യാഹു ഇക്കാര്യം പറഞ്ഞത്. ഞങ്ങൾ മുൻപ് നൽകിയ ആയുധങ്ങൾ യുദ്ധക്കളത്തിൽ വളരെ മികച്ച രീതിയിലാണ് പ്രവർത്തിച്ചത്. ഞങ്ങൾ വികസിപ്പിക്കുന്ന ആയുധങ്ങളുടെ പ്രഹരശേഷി യുദ്ധക്കളത്തിൽ പരീക്ഷിച്ച് ഉറപ്പുവരുത്താറുണ്ട്. അവ മികച്ച പ്രകടനം കാഴ്ചവെച്ചെന്നും തങ്ങൾക്ക് ശക്തമായ അടിത്തറയുണ്ടെന്നും നെതന്യാഹു അവകാശപ്പെട്ടു. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രമായ പഹൽഗാമിൽ നടത്തിയ ഭീകരാക്രമണത്തിന് മറുപടിയായി ആയിരുന്നു operation sindoor എന്ന പേരിലുള്ള തിരിച്ചടി. തദ്ദേശ നിർമ്മിത ആയുധങ്ങളെ കൂടാതെ ബറാക് മിസൈലുകളും ഹാർപി ഡ്രോണുകളും ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യം പ്രയോജനപ്പെടുത്തിയിരുന്നു. ഇസ്രയേൽ നിർമ്മിത ആയുധങ്ങളെ കൂടാതെ റഷ്യൻ നിർമ്മിത S-400 missile ഇന്റർസെപ്റ്ററുകളും സൈന്യം ഉപയോഗിച്ചിരുന്നു. റഡാർ സംവിധാനങ്ങളെ തകർക്കാനാണ് ഹാർപി ഡ്രോണുകൾ സഹായിക്കുക. മാരക സ്ഫോടകശേഷിയുള്ള പോർമുനകൾ വഹിക്കുന്ന ഇവ ശത്രുവിന്റെ വ്യോമ പ്രതിരോധത്തെ നിലംപരിശാക്കും. ദീർഘദൂരശേഷിയുള്ള ഭൂമിയിൽ നിന്ന് വായുവിലേക്ക് തൊടുക്കാൻ കഴിയുന്ന മിസൈൽ പ്രതിരോധ സംവിധാനമാണ് ബറാക് 8. ശത്രുവിന്റെ യുദ്ധവിമാനങ്ങളെ ഉൾപ്പെടെ വീഴ്ത്താൻ ഇവയ്ക്ക് കഴിവുണ്ട്. 360 ഡിഗ്രി കവറേജും ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഉന്നം വെക്കാനും ഇവയ്ക്ക് ശേഷിയുണ്ട്. കരയിലോ കപ്പലിലോ വെച്ച് ഇവ ഉപയോഗിക്കാം. അതേസമയം പഹൽഗാമിന് തിരിച്ചടി നൽകുമെന്ന തന്റെ പ്രതിജ്ഞ പൂർത്തിയായെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏതാനും ദിവസം മുൻപ് വ്യക്തമാക്കിയിരുന്നു. ഉത്തർപ്രദേശിലെ വാരാണസിയിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. 2200 കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് അന്ന് അദ്ദേഹം തറക്കല്ലിട്ടു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ വികസിപ്പിച്ച ആയുധങ്ങളുടെ ശേഷി ലോകം കണ്ടെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. പഹൽഗാമിൽ നിസ്സഹായരായ ആളുകളെ ഭീകരർ കൊലപ്പെടുത്തി. കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിന്റെ വേദന എന്റെ ഹൃദയം തകർത്തു. പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരം ചെയ്യുമെന്ന തന്റെ പ്രതിജ്ഞ പരമശിവന്റെ അനുഗ്രഹത്താൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നിറവേറ്റാനായെന്നും 140 കോടി ജനങ്ങളുടെ ഐക്യമാണ് ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു.